ഇമാം ഷാദുലി റളിയല്ലാഹുവിന്റെ ലോകപ്രസിദ്ധമായ ഹിസ്ബുൻ നസ്ർ പലരും ചൊല്ലി വരുന്നതാണ്, അധിക പേർക്കും പരിചയമുള്ളതാണ്. ഹിസ്ബുൽ ഖഹർ എന്നും അതിന് പേര് പറയപ്പെടാറുണ്ട്. ഷാദുലി ഇമാമിന്റെതാണെന്നും അതല്ല അബുൽ മവാഹിബ് ഷാദുലി റളിയല്ലാഹുവിന്റെതാണെന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും കൂടുതലും ഷാദുലി ഇമാമിന്റെതാണെന്നാണ് പ്രബലമായ അഭിപ്രായം. അതിന്റെ ഒരു രീതിയാണ് നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ബഹുമാനപ്പെട്ട മശായിഖന്മാർ പറഞ്ഞതെല്ലാം അറലി തെദ്മീരിൽ ആയതായി അഷദ്ദ വല അക്രബ മിൻ ഹിജാബത്ത്, ശത്രുക്കളെ തുരത്താനും മറ്റുമൊക്കെ ഇതിനേക്കാൾ ശക്തമായ മറ്റൊരു മാർഗം ഞാൻ കണ്ടിട്ടില്ല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യേണ്ട രൂപമാണ് നമ്മൾ പറയുന്നത്. ഇശായ നിസ്കാരത്തിന് ശേഷം ജനങ്ങളൊക്കെ ഏകദേശം ഉറക്കത്തിലാവുന്ന സമയത്ത് വുളു ചെയ്ത് രണ്ടരക്കത്ത് നിസ്കരിക്കുക. എന്നിട്ട് സലാം വീട്ടിയതിന് ശേഷം അത്തഹിയാത്തിലിരിക്കുന്നത് പോലെ ഇരുന്നിട്ട് ഹസ്ബുനല്ലാഹു നിയമൽ വക്കീൽ എന്ന് 450 തവണ വളരെ നല്ല ഹൃദയ സാന്നിധ്യത്തോടു കൂടെ പറയുക. കൂട്ടത്തിൽ നമ്മുടെ ലക്ഷ്യം നമ്മുടെ മനസ്സിൽ കരുതുകയും ചെയ്യാം. അങ്ങനെ അത് പൂർത്തിയായി കഴിഞ്ഞാൽ 7 വട്ടം ഇങ്ങനെ ഹിസ്ബുൻ നസർ ചെല്ലാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഹസ്ബുൻ അള്ളാഹു നിയമൽ വക്കീൽ എന്ന ആയത്ത് വീണ്ടും 7 വട്ടം അത് ചെല്ലുക. ഇങ്ങനെ കഴിവിന്റെ പരമാവധി ചെയ്യുക, രാത്രിയിൽ ചെയ്യാനാണ് മഹാനവറുകൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ആവശ്യ നിർവഹണങ്ങൾക്കും ഇത് വളരെ എഫക്റ്റീവാണെന്ന് പറയുന്നു. അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ.